അമ്പലത്തിൽ കയറുമ്പോൾ മേൽവസ്ത്രം ഊരണമെന്ന് പറഞ്ഞത് നമ്മുടെ ശിവഗിരി മഠത്തിൻ്റെ മഠാധിപതിയാണ്. പിന്നെ അതിനെ പിന്താങ്ങിയത് മുഖ്യമന്ത്രിയാണ്. പാളയംപള്ളി ഇമാമോ പാണക്കാട് തങ്ങളോ കുഞ്ഞാലിക്കുട്ടിയോ പിന്നെ വേറെ ഏതെങ്കിലും മൗലവിമാരോ സമുദായ സംഘടനകളോ ഒന്നും ആ വിഷയത്തിൽ ഊരണോ ഇടണോ എന്നുള്ള ഒരു അഭിപ്രായവും പറഞ്ഞില്ല. എന്നാലും അതിൽ കയറി കൊളുത്താനിഷ്ടം നമ്മുടെ സുകുമാരൻ നായർ സാർ മുതൽ പേർ മുതൽ ജയശങ്കർ വക്കീൽ വരെയുള്ളവർക്ക് ഉടൻ തന്നെ പിടിക്കേണ്ടത് സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തിന് എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ, അവിടെ കയറാൻ വേണ്ടി പറയണ്ടേ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ ഇതിൽ പ്രധാനപ്പെട്ടവരെല്ലാം ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് എതിരായിരുന്നു താനും. അപ്പോൾ അവിടെ കയറുന്നതിന് എതിരാണ്, ഇവിടെ കയറ്റണം, അവർക്ക് ഊരിയോ ഇടുകയോ എന്തെങ്കിലും ചെയ്യുകയും വേണം. അതിനെല്ലാം അവർക്ക് വേണ്ടത് മുസ്ലിങ്ങളെയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ നമ്മുടെ ബാബു അണ്ണൻ നവോത്ഥാന മതിലിൻ്റെ പ്രധാനിയാണെന്ന് തോന്നുന്നു, അദ്ദേഹവും കാച്ചിയിരിക്കുന്നത് അത്തരമൊരു കാച്ചാണ്. വലിയ കോമഡിയാണത്. ഈ മേൽവസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയുണ്ടാക്കിയത് ശിവഗിരി മഠാധിപതിയാണ്, മുഖ്യമന്ത്രി പോലുമല്ല. പിന്നെ ശിവഗിരി മഠാധിപതിയെ പിന്തുണച്ച് മുഖ്യമന്ത്രി സംസാരിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് വലിയ ചർച്ച അതുമായി ബന്ധപ്പെട്ട് നടന്നു. നമ്മുടെ ചിദാനന്ദപുരി എന്ന് പറയുന്ന സ്വാമി, അദ്ദേഹം കുറേ നാളുകളായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ചിദാനന്ദപുരി സ്വാമി പറയുമ്പോഴൊന്നും സുകുമാരൻ നായർ സാറിനോ ബാക്കിയുള്ളവർക്കോ ഒന്നും പ്രത്യേകിച്ച് വലിയ വിഷമവും വേദനയും ഒന്നും തോന്നിയില്ല. കാരണം അദ്ദേഹം ഉയർന്നതാണ്. എന്നാൽ ഈ സ്വാമി പറഞ്ഞപ്പോൾ നൊന്തു, വലിയ ചർച്ചയായി. ചർച്ച മുറുകുന്നതിൻ്റെ പരിസരത്തെങ്ങും ഇത്തവണത്തെ ശിവഗിരി ആശ്രമത്തിലെ പരിപാടിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ റഹീം ഒഴികെയുള്ള വേറെ ഏതെങ്കിലും മുസ്ലിം പ്രഭാഷകരെയോ അല്ലെങ്കിൽ അത്തരം ആളുകളെയോ ഒന്നും വിളിച്ചിരുന്നില്ല. ആ പരിസരത്ത് പോലും ആളുകളില്ലായിരുന്നു. എന്നാലും ഈ ചർച്ച വരുമ്പോഴും അതിൻ്റെ ഇടയിലോട്ട് മുസ്ലിങ്ങളെ ഇങ്ങനെ തിരികെ അങ്ങോട്ട് കയറ്റണം, അതിന് ഭയങ്കര മത്സരമാണ്. നമ്മുടെ സുകുമാരൻ നായരേട്ടനും പറഞ്ഞപ്പോൾ ഇത് പറയാൻ ആരാണിവിടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഉടനെ ചോദിക്കുന്നത് മുസ്ലിങ്ങളുടെ ആചാരത്തിൽ എന്തെങ്കിലും ക്രിസ്ത്യാനികളുടെ ആചാരത്തിൽ എന്തെങ്കിലും. ഇത് പറയുന്ന കേട്ടാ തോന്നുക വർത്തമാന കാലഘട്ടത്തിൽ ഇവരാരാണ്ട് വന്ന് അവിടുത്തെ ആചാരം മാറ്റാൻ വന്നു എന്ന്. ഇതുപോലെ ഒരാളല്ല, നമ്മുടെ മുരളീധര സാറ് പറഞ്ഞു. പിന്നെ ഒരു ദിവസം നമ്മുടെ സുരേന്ദ്രണ്ണൻ പറയുന്നത് കേട്ടു, ഏതാണ്ട് പറഞ്ഞ കൂട്ടത്തിൽ മുസ്ലിങ്ങളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് എന്ന് പറഞ്ഞ് പുള്ളി അതിലേക്ക് കയറി പിടിക്കുന്ന കണ്ടു. ജയശങ്കർ വക്കീൽ പറയുന്നത് കേട്ടു. പക്ഷേ ഇവരെല്ലാം ഇത് പറയുമ്പോഴും മുസ്ലിങ്ങൾ ഇപ്പോൾ സ്ത്രീകൾക്ക് കയറാൻ കഴിയുന്ന ഒരുപാട് പള്ളികളായി, യുവതികൾക്ക് കയറാം, പിന്നെ ഈ പറയുന്നത് പോലെ ബാക്കിയുള്ളവർക്ക് പ്രവേശിക്കാം, അത്തരം ആളുകൾക്കൊക്കെ കയറാൻ കഴിയുന്ന പള്ളികളൊക്കെ ധാരാളമായി. എൻ്റെ താലൂക്കിൽ തന്നെ ഒരു 10 പള്ളിയെങ്കിലും അതുപോലുള്ള പള്ളികൾ കാണും. വാശിയോടെ അങ്ങനെ പണിഞ്ഞിട്ടും ആകെ സ്ത്രീ സമൂഹത്തിൻ്റെ 1% പോലും അവിടേക്ക് പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ഈ പറയുന്ന 5 നേരത്തെ പ്രാർത്ഥനയ്ക്ക് വീട്ടുജോലിയെല്ലാം കഴിഞ്ഞ് ആണുങ്ങളെപ്പോലെ ഇവർക്ക് ഇറങ്ങിപ്പോകാൻ കഴിയില്ല. അപ്പം വീട് തന്നെയാണ് അവർക്ക് ഇഷ്ടമെങ്കിൽ ഉത്തമം എന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പ്രസക്തമായിട്ടുള്ളത്. എന്നാലും അവരൊക്കെ പോകുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ബാബുവിനറിയാവോ? ഈ പറയുന്ന സ്ത്രീകളെയും പുരുഷനെയും എല്ലാം പള്ളിയേത്ത് കൊണ്ടുവന്നാണ് അടക്കുന്നത്. അപ്പം ഇത് കണ്ട് എന്നാൽ പള്ളിപ്രവേശനത്തെ പോലെ തിരിച്ച് ബാബു അണ്ണനോട് അങ്ങോട്ട് ചോദിക്കുക, എല്ലാ സ്ത്രീകളെയും അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പള്ളിയിലെ കൂട്ട് അമ്പലത്തിൽ കൊണ്ടുവന്ന് അടക്കാവോ? അങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുമോ? ഓരോ മതവും ഓരോ വിശ്വാസവും അതിൻ്റെ ഓരോ അനുഷ്ഠാനവും ആചരണവും ഒക്കെ ഓരോ രീതിയിലാണ്. അതിനെ സംബന്ധിച്ച് ഊരുന്നതിനെ ഇടുന്നതിനെയും കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ അവിടെ പറയുക, എടാ നമ്മുടെ മുണ്ട് നിറച്ച് കീറിയതാണ്, അതുകൊണ്ട് നമുക്കൊന്ന് മാറണമെന്ന് എല്ലാവരും കൂടെ നിന്ന് 3-4 പേര് നിന്ന് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അടുത്ത് നിൽക്കുന്നവൻ്റെ മുണ്ടുരിഞ്ഞെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത് എത്രയോ മ്ലേച്ഛമാണ്, എത്രയോ മോശമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കഷ്ടമാണ് ഇവറ്റകളുടെയൊക്കെ കാര്യം.